ആ മക്കള് രാവിലെ തന്നെ എണീറ്റാ? കുളിച്ചാ?
ആ, കുളിയൊക്കെ കഴിഞ്ഞു. അമ്മ എന്താ ചെയ്യണേ?
ദേ ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കണ്.
ഇടിയപ്പം മുട്ടക്കറിയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിയപ്പം മുട്ടക്കറി. ഞാൻ ഉണ്ടാക്കട്ടെ?
അതൊന്നും വേണ്ട, മോളിപ്പോൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്നല്ലേ ഉള്ളൂ, റെസ്റ്റ് എടുക്കട്ടോ.
എന്നാ പാത്രം കഴുകി വെക്കാം.
അതൊന്നും വേണ്ട, എന്നാ മോളിതങ്ങ് ചെയ്യ്. അമ്മ പോയി അച്ഛൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് തേക്കട്ടെ.
ശരി, കൈ നന്നായിട്ടൊന്ന് കഴുകട്ടെ.
മോളെ ഉണ്ടാക്കി തുടങ്ങുമ്പോഴേക്കും അമ്മ വേഗം വരാട്ടോ.
ആ ശരി ശരി, ഞാൻ ഉണ്ടാക്കിക്കോളാം. ഇടിയപ്പം മുട്ടക്കറിയല്ലേ?
ആ
ഇടിയപ്പം മുട്ടക്കറി ഇതിപ്പോ എങ്ങനെയാ? ഹലോ അമ്മച്ചി, ഗുഡ് മോർണിംഗ്.
അമ്മച്ചിയുടെ മോള് രാവിലെ എണീറ്റാ?
ആ, ഞാൻ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറി.
ചായ പോലും തിളപ്പിക്കാത്ത ആൾ എന്ത് ചെയ്യാൻ പോകുന്ന അടുക്കളയിലേ?
ആ,
ഏ,
ചായ പോലും തിളപ്പിക്കാൻ അറിയില്ല. പക്ഷെ ഇപ്പൊ ഇവിടുത്തെ അമ്മ എന്നോട് പറഞ്ഞതേ ഇടിയപ്പവും മുട്ടക്കറി ഉണ്ടാക്കാനാ പറഞ്ഞത്.
ഇടിയപ്പം മുട്ടക്കറിയാ? ആ കൊള്ളാം.
അതെങ്ങനെയാ ഉണ്ടാക്കുന്നേ?
അത് വേറെ ഒന്നുമില്ല മക്കളെ, പൊടി കുഴച്ച് മാവ് ആ അച്ചിലിട്ടൊന്ന് കറക്കിയാൽ മാത്രം മതി.
പൊടി കുഴച്ച് ഇടിയപ്പത്തിന്റെ അച്ചിലിട്ട് കറക്കിയാൽ മാത്രം മതിയോ?
ആ അപ്പ ഇടിയപ്പം ആവും മക്കളെ.
ആഹാ, എത്ര എളുപ്പം. ആ ശരി ശരി, ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് വിളിക്കാം കേട്ടോ.
ആ ആ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വിളിക്കട്ടാ.
ആ, ഈ പൊടി കുഴച്ച് അച്ചിലിട്ട് കറക്കിയാൽ മാത്രം പോരെ?
അതെ, വേറെ പണിയൊന്നുമില്ല.
ആ ആ ആ. ഹലോ അമ്മച്ചി.
ആ കഴിഞ്ഞാ?
ആ, ഇടിയപ്പം ഉണ്ടാക്കി ഞാൻ ഇഡലി പാത്രത്തിൽ വെച്ചു.
ആ ഇഡലി പാത്രത്തിൽ വെച്ചാ?
അതൊക്കെ എനിക്കറിയാം ഇഡലി പാത്രത്തിലാണ് വെക്കണ്ടേന്ന്. മുട്ടക്കറി എങ്ങനെയാ വെക്കുന്നേ?
മക്കളെ, ഈ തുണിയൊക്കെ അലക്കാൻ പോവാ?
ആ, ഇതൊക്കെ അലക്കാൻ പോവാ.
ഇതിൽ അമ്മയുടെയൊക്കെ ഉണ്ടടാ.
എൻ്റെ ചേട്ടൻ്റെയും ഡ്രസ്സ് മാത്രം എങ്ങനെയാ ഞാൻ പോയി അലക്കുന്നത്? അച്ഛൻ്റെ അമ്മയുടെയും മാറ്റിയിട്ടിട്ട്. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ചേട്ടൻ്റെയും എല്ലാവരുടെയും ഡ്രസ്സ് ഞാനാ അലക്കുന്നത്. ഇവിടെ അങ്ങനെ തന്നെ ആയാലും എനിക്കൊരു വിരോധമില്ല അമ്മേ, എനിക്ക് സന്തോഷം തന്നെ ഉള്ളൂ.
എന്നാ മക്കളുടെ ഇഷ്ടം പോലെ.
മോളെ, ആ പെര തുറക്കുന്ന വടിയെടുത്ത് ക്ലീൻ ആക്കിയാൽ മതി.
അത് വേണ്ടമ്മേ, ഇങ്ങനെ വീട് തുടക്കുമ്പോഴേ വീടിനകത്തത്തെ അഴുക്ക് മൊത്തം പോകത്തുള്ളൂ. ഞാനിങ്ങനെ തുടച്ചോളാം. ഞങ്ങൾ ഇങ്ങനെ വീട്ടിൽ തുടക്കുന്നത്, വീട് മൊത്തം ക്ലീൻ ആവില്ലേ?
ഈ പെണ്ണിന്റെ ഒരു കാര്യം, ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യെന്നാലേ.
എന്തോരം ചെയ്താലും തീരാത്ത പണി കുടുംബം. ആ കൊച്ചിനെ ടിഫിൻ ഉണ്ടാക്കണം.
മോളെ, രാവിലത്തേക്കൊന്നും ഉണ്ടാക്കിയില്ലേ?
എന്താ അമ്മേ? ചായക്കോ? ഞാനിവിടെ ചായക്ക് ഉണ്ടാക്കി അത് ബാക്കി ഞാൻ വൈകുന്നേരം എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. പിറ്റേ ദിവസം രാവിലെ ഞാൻ തന്നെ അത് ചൂടായി കഴിക്കണം. പിന്നെ എന്തിനാ അമ്മ ഈ പാടുപെടണ? ഞാൻ അല്ലാണ്ട് തന്നെ പാത്രങ്ങൾ കുന്നുകൂടി കിടക്കുന്നു, ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം, ചോറ് അടുപ്പത്തോളം തിളക്കുന്നുള്ളൂ.
രാവിലെ എന്തെങ്കിലും വേണ്ടേ?
ഇതാണ് ഭയങ്കര വേവ് കൂടിയ അരിയാ. ഇനി ആര് വാങ്ങണ്ടെന്ന് പറയട്ടോ. വല്ല റേഷൻ അരിയൊക്കെ ആണെങ്കിൽ തിളക്കുമ്പോ തന്നെ വേവുന്ന അരിയായിരിക്കും.
എന്നാലും വിശക്കൂല മോളെ.
നമുക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ഞാനൊരു കണം പുട്ടുണ്ടാക്കി തരാം. ഫ്രിഡ്ജിൽ പഴം ഇരിപ്പുണ്ട്, പുട്ടും പഴവും കൂട്ടി കഴിക്കും.
പുട്ടും പഴമെങ്കിൽ പുട്ടും പഴവും.
അമ്മ, അച്ഛൻ്റെ അമ്മയുടെയും തുണി അങ്ങ് തിരുമ്മിയിടായിരുന്നില്ലേ?
ആ
ഞാൻ അപ്പോഴേക്കും പുട്ടുണ്ടാക്കി കഴിയും. ചെല്ല്, തുണി തിരുമ്മിയിട്.
ഓ ശരി ശരി.
പണിയെടുത്ത് മനുഷ്യന് അവശ ദൈവമേ.
മോളെ കുളിക്കായിരുന്നില്ലേ?
കുളിക്കാനാ ഇനി കിടക്കുന്ന പണി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുളിച്ചോളാം. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന്റെ നടു പൊട്ടിയനെ ദൈവമേ.
കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന എല്ലാ പെൺകുട്ടികൾക്കും ഇത് തന്നെയായിരിക്കും തുടക്കവും അവസാനവും. രണ്ട് മക്കളൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആകെ തിരക്കിലാവും അല്ലേ? ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Bye bye.